ഇന്ന് നമ്മൾ പാട്ട് പാടുവാനായിട്ട് ക്ഷണിച്ചിരിക്കുന്നത് ബഹുമാനപ്പെട്ട ജോസുകുട്ടി വർഗീസ് അവറുകളെയാണ്. അദ്ദേഹം മുംബൈയിലുള്ള മുള്ളുണ്ട് ക്രിസ്തോസ് മാർത്തോമ്മാ ഇടവക അംഗമാണ്. വർഷങ്ങളായിട്ട് ക്രിസ്തോസ് ഇടവക കൊയറിന്റെ ലീഡറായിരുന്നു. അതുപോലെ തന്നെ നവി മുംബൈ സെന്ററിന്റെ കൊയർ ലീഡറെ, ഭദ്രാസന കൊയർ ലീഡറായിട്ടൊക്കെ പ്രവർത്തിച്ച വ്യക്തിയാണ്. ഇപ്പോൾ DSM&Cയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗമാണ്. ഇപ്പോൾ പാട്ട് പാടുവാനായിട്ട് ബഹുമാനപ്പെട്ട ജോസുകുട്ടി വർഗീസ് അവറുകളെ ക്ഷണിച്ചോളൂ.
തൻ നിത്യസ്നേഹത്താൽ നാഥൻ അന്തമില്ലാത്തൊരു ഭാഗ്യത്തെ എന്നേക്കുമായി നമുക്കു നൽകി. ആയെത്ര മോദം നിൻ ജീവിതം ദൈവത്തിൻറെ പൈതലേ, കണ്ണുനീരെല്ലാം തുടച്ചിടും ആ നാളിലെന്തു സന്തോഷം. കണ്ണുനീരെല്ലാം തുടച്ചിടും ആ നാളിലെന്തു സന്തോഷം. ലോകദുഃഖങ്ങളേറിടുമ്പോൾ ആശ്വാസമേകുന്ന തൻ കരങ്ങൾ കൊണ്ടു നിന്നെ തലോടിയിടും. ദുഃഖം പ്രയാസമാകെ നീങ്ങിപ്പോ തൻ ക്രൂശിനെ നീ ധ്യാനിക്കുമ്പോൾ. ആയെത്ര മോദം നിൻ ജീവിതം ദൈവത്തിൻ പൈതലേ, കണ്ണുനീരെല്ലാം തുടച്ചിടും ആ നാളിലെന്തു സന്തോഷം. കണ്ണുനീരെല്ലാം തുടച്ചിടും ആ നാളിലെന്തു സന്തോഷം. Thank you.